Hello dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. Milana Designs situate ചെയ്യുന്നത് ഇടുക്കി തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രീമിയം ലക്ഷറി ബ്രാൻഡഡ് കുർത്തീസും ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വരുന്ന കുർത്തീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. India Post DTDC inside Kerala completely free ആണ്. Outside Kerala extra ₹40 shipping charge വരുന്നുള്ളൂ. ഇന്നത്തെ ഐറ്റംസ് എല്ലാം ഡിസ്പാച്ച് ആകുന്നത് വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. ആഫ്റ്റർ ഡിസ്പാച്ച് 4 വർക്കിംഗ് ഡേയ്സിൽ പോസ്റ്റൽ വഴി പ്രൊഡക്റ്റ് ഹോം ഡെലിവറി ആകും. DTDC ആണെങ്കിൽ വിത്തിൻ 1 to 2 working ഡേയ്സിൽ പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. എല്ലാ കുർത്തീസും അടിപൊളിയാണ്. Website through and WhatsApp through purchase ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റാണ് ഏറ്റവും ഈസി. വാട്സപ്പിൽ നിങ്ങൾക്ക് റിപ്ലൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ഒട്ടും അറിയില്ല എന്നുള്ളവർക്ക് WhatsApp വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഐറ്റം തന്നെ ഒരു പ്രീമിയം ബ്രാൻഡഡ് ലക്ഷറി ബ്രാൻഡിന് അണ്ടറിൽ വരുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് large, XL, XXL and 3XL ആണ്. ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി സെമി സിൽക്കാണ് ഫാബ്രിക് യൂസ് ചെയ്യുന്നത്. കോട്ടൻ്റെ മിക്സും കൂടെ ഉണ്ട്. സോ ചൂട് സമയത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഏറ്റവും നല്ല ക്വാളിറ്റി ഭയങ്കര ഹൈ ആണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിൻ്റെ. പിന്നെ ഇപ്പോൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന കുർത്തീസ് ഹൈ ഓൺ ഡിമാൻഡാണ്, നല്ല ട്രെൻഡാണ് കേട്ടോ. ഇൻസ്റ്റാ പേജസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേച്ചാൽ മതി. എവിടെ നോക്കിയാലും എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന കുർത്തീസിന് നല്ല ഡിമാൻഡാണ്. കാരണം ഇപ്പം അതാണ് ട്രെൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റം. അടിപൊളി ഏറ്റവും നല്ല ഫിനിഷിങ്ങിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി പാറ്റേൺ ആണ് നമ്മൾ നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ലൈനിങ് ഏറ്റവും നല്ല ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. 46.5 ഇഞ്ചസ് ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. നല്ല ഷേപ്പിൽ അടിപൊളിയായിട്ട് കിടന്നോളും. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പം കുർത്തിയുടെ ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പവർ ലൂമിൽ ചെയ്തു വരുന്ന സിൽക്ക് ഫാബ്രിക്കിൽ കോട്ടണും കൂടെ മിക്സ് ചെയ്യുന്ന വരുന്ന കുർത്തീസാണ്. 1200 MRPക്ക് നമുക്ക് കൊടുക്കാം. Milana Designs ബൾക്കായിട്ട് തന്നെ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ റേറ്റ് വരുന്നത് 860 ആണ് കേട്ടോ. 860 ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല പ്രൈസ് റേഞ്ച് ആണ് 860 എന്ന് പറയുന്നത്. നല്ല രസമുള്ള അടിപൊളി ഫേസിന് നല്ല വെട്ടമടിക്കുന്ന മജന്ത പിങ്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എല്ലാ സ്കിൻ ടോണിനും ചേരും. ഭയങ്കര സെറ്റിൽ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നല്ല മജന്ത പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. 100 കുർത്തിയാണ് കണ്ടോ, നല്ല ക്വാളിറ്റിയിൽ. അപ്പോൾ നമുക്ക് റോയൽ ബ്ലൂ, വൈറ്റ്, ഗ്രീൻ ഇത്രയും കളർ കോമ്പിനേഷനിലാണ് എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കളറുള്ള ഏതൊരു ബോട്ടം ഇട്ട് നമുക്കിത് പെയർ ചെയ്യാം. ഇത് കണ്ടോ, സെയിം ഈ ഒരു വർക്ക് നമ്മുടെ സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ക്വാളിറ്റിയുള്ള ലൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ തന്നെ സെയിം ആണ്. പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക് സൈഡ് ആണ് വരുന്നത്. നല്ല കളറാണ്. അപ്പൊ റേറ്റ് വരുന്നത് 860.
അടുത്തത് എപ്പോഴും ഹൈ ആൻഡ് ഡിമാൻഡുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ്, ഒട്ടും തന്നെ നരപ്പില്ലാത്ത നല്ല ബ്ലാക്ക് ഷെയ്ഡ്. എന്നിട്ട് അതിന്റെ ഇവിടെ നെക്കിലാണല്ലോ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇതിന്റെ വരുന്നത് ഒരു യോക്ക് പോർഷനിലായിട്ടാണ്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുണ്ട്. മൾട്ടി കളേർഡ് ത്രെഡ് വെച്ചിട്ടുള്ള embroidery work, semi silk fabric ആണ്, പവർ ലൂം ചെയ്ത് വരുന്നതാണ്. Then കോട്ടന്റെ മിക്സ് ഉണ്ട്. സോ ഈ ഒരു ചൂട് സമയത്ത് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. പ്രീമിയം ലക്ഷറി ബ്രാൻഡഡ് കുർത്തീസ് ആണ്. ഇത് കണ്ടോ, ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് നോക്കി, നല്ല രസമുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കുള്ള എംബ്രോയ്ഡറി വർക്ക് നല്ല ഫിനിഷിങ്ങിനാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത് സ്മോൾ തൊട്ടുണ്ട് കേട്ടോ. 36 തൊട്ട് 46 വരെ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ വരും. അപ്പം നമ്മുടെ ബ്ലാക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള വൈഡ് ആൻഡ് റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. എംബ്രോയ്ഡറി നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു വൈറ്റ് ബോട്ടത്തിന്റെ കൂടെ പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടും സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. സിമ്പിൾ റേറ്റേ ഉള്ളൂ, 860, 860. ഇത് കാണാൻ പോകുന്നതും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ്. നല്ല പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഫേസ് ഗ്ലോ കിട്ടുന്ന അടിപൊളി ഷെയ്ഡാണ് പീച്ച്. ഇതിലും വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. പാറ്റേൺ ഡിഫറെന്റ് ആണ് കേട്ടോ. സൈസ് വരുന്നത് L to 3XL ആണ്. 40 തൊട്ട് 46 വരെയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. കളർ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഫേസിന് അടിപൊളിയായിട്ട് നിൽക്കുന്ന ഷെയ്ഡാണ് പീച്ച് ഷെയ്ഡ്. ഒരു ടിന്റ് ഓഫ് ഓറഞ്ചും കൂടെ വരുന്നുണ്ട്, പക്ഷെ മെയിൻലി പീച്ചാണ് എടുത്ത് നിൽക്കുന്നത്. അതിന്റെ അകത്തോട്ട് വൈറ്റ് കളറുള്ള ത്രെഡ് വർക്കും എംബ്രോയ്ഡറിയുടെ ത്രെഡ് വർക്കും യോക്ക് പോർഷനിലെ ആ ഒരു കട്ട്, യോക്ക് കട്ട് വരുന്ന ആ ഒരു ഏരിയ അല്ലേ, യോക്കിന് കട്ടിങ് ഇല്ല ഈ ഒരു പോർഷനിൽ. Navy blue, green and white ഷെയ്ഡിലുള്ള embroidery വർക്കാണ്. അപ്പോൾ വൈറ്റ് ഇട്ട് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ബോട്ടംസ് ഉള്ളോ ഇല്ലാത്തവരാരും തന്നെ കാണത്തില്ല. സെയിം വർക്ക് തന്നെ സ്ലീവ്സിനുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 860, free shipping all India by India Post. Home delivery കിട്ടുന്നതായിരിക്കും. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ലക്ഷറി കാറ്റഗറി പെടുന്ന കുർത്തി. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് കലംകാരി. എല്ലാവർക്കും ഇഷ്ടമാണ്. കലംകാരി കോട്ടൺ ആണ്, ബഡ്ജറ്റ് ബൈ ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്, വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ബ്രാൻഡഡ് കുർത്തീസ് ഇടയ്ക്ക് ഇങ്ങനെ ബഡ്ജറ്റ് റേറ്റ്, അതായത് സെയിം ഐറ്റം തന്നെ ക്വാളിറ്റി കൂടി 860 ആ ഒരു റേറ്റിലേക്ക് പോകും. 860 തൊട്ട് 1000 2000 റേറ്റിലോട്ട് പോകുന്ന കലങ്കാരീസും. എന്നാൽ ഒറ്റ നോട്ടത്തിന് കണ്ടാൽ സെയിം തന്നെ. ഇത് റിപ്ലിക്കാസ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫാബ്രിക്കിൽ ആ പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് അല്ല, പക്ഷെ കലംകാരി കോട്ടൺ തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിന്റെ അകത്ത് മിക്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കോട്ടൺ മെറ്റീരിയലാണ്. അഫോർഡബിൾ റേറ്റിൽ ബ്രാൻഡഡ് കുർത്തീസ് നമുക്ക് ചെയ്തു തരുന്നതാണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് ആണ്. That means എല്ലാം കൈകൊണ്ട് ബ്ലോക്ക് പ്രിന്റ്സ് ചെയ്തെടുക്കുന്ന കുർത്തീസ് ആണ്. നിങ്ങളിത് നോക്കിയാൽ അറിയാം. ഈ ഒരു മാങ്കോയുടെ ഈ ഒരു പ്രിന്റ് കണ്ടോ, ഇതിൽ നിന്നും ഡിഫറെന്റ് ആയിരിക്കും. അത് നമ്മൾ മനുഷ്യർ കൈ കൊണ്ട് പ്രസ് ചെയ്യുന്ന പ്രസ്സിങ്ങിന്റെ രീതി അനുസരിച്ചിട്ടായിരിക്കും വരുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. M to XXL size ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് 580 ആണ് കേട്ടോ, 580. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു സ്ക്വയർ യോക്കാണ്. ഇത് നല്ലതായിട്ട് തന്നെ ഹെവിലി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? മിറേഴ്സ് ആൻഡ് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്ക് ലൈനിൽ ഇങ്ങനെ സ്വീക്വൻസും ബീഡ്സും വെച്ചിട്ട് നല്ല ഹൈ അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. മിനിമൽ യോക്കാണ്. ചിലർക്കൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, യോക്ക് ഇങ്ങനെ ഒത്തിരി ഇറങ്ങി പോകുമ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്ക് ബോറാകും. ഇതാകുമ്പോൾ ഹൈറ്റ് കൂടിയവർക്കും കുറഞ്ഞവർക്കും ഓക്കെയാണ്. 46 ഇഞ്ചസ് ആണ് length. Side slitted, straight cut, no lining ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റും അത്യാവശ്യം നല്ല കട്ടിയുള്ള, ഒട്ടും സീ ത്രൂ അല്ല, ട്രാൻസ്പെറൻറ്റ് ഒട്ടും അല്ലാത്ത കട്ടിയുള്ള. നിങ്ങൾക്ക് അറിയാലോ, കലംകാരി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അറിയാലോ. പിന്നെ 3/4 ആണ് സ്ലീവ്സ്. യോക്കിലെ സെയിം പാച്ച് തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഓഫീസ് വെയർ ആയിട്ടോ ഔട്ട് സൈഡിലേക്കൊക്കെ. ഇപ്പം എപ്പോഴും നമ്മളെല്ലാവരും പൊക്കോണ്ടിരിക്കുക, പുറത്ത് പോകും, പിള്ളേർക്കൊക്കെ അവധിയുള്ള സമയം കൂടെയാണല്ലോ. അപ്പം സുഖമായിട്ട് ഇട്ടുകൊണ്ട് പോകാം. കണ്ടു കഴിയുമ്പം നല്ല ഭംഗിയുണ്ടായിരിക്കും. 580 100% വാല്യൂ ഫോർ മണിയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിൽ ഹോം ഡെലിവറി കിട്ടുകയും ചെയ്യും കേട്ടോ. DTDC ആണ്. വിത്തിൻ 1 or 2 ഡേയ്സിൽ പ്രൊഡക്റ്റ് ഡെലിവർ ആകും. ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. M to XXL size 580. First print വരുന്നത് ബ്ലാക്ക് ആണ്. സെക്കൻഡ് പ്രിന്റ് വരുന്നത് നല്ല രസമുള്ളൊരു ഓറഞ്ചിഷ് റെഡ് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് ഡള്ളായിട്ടാണോ തോന്നുന്നത്? നല്ല കളർ ഷെയ്ഡ്സ് ആണ്, ഡൾ ഷെയ്ഡ്സ് അല്ല കേട്ടോ. നന്നായിട്ട് പ്രിന്റ് വന്നിട്ടുണ്ട്. യോക്ക് പോർഷൻ വരുന്നത് ബ്ലാക്ക് ആണ്. ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ സൈസ് വരുന്നത് M to XXL size ആണ്. അടിപൊളി പ്രൈസ് ആണ്. 580 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. കലംകാരി കോട്ടൺ ആണ് മെറ്റീരിയൽ. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 580 ആണ്. 46 inches length, 46 inches plus length ഉണ്ട് കേട്ടോ. 46.5 to 47 inches length നമുക്ക് കിട്ടും. റേറ്റ് വരുന്നത് 580. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീട്രൂട്ട് ഷെയ്ഡാണ്. യോക്ക് പോർഷൻ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. മാംഗോ പ്രിന്റ് ആണ്, കലംകാരിയാണ്, സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. ഈച്ച് പ്രിന്റും ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഡിഫറെന്റ് ആയിരിക്കും. ലൈനിങ് ഇല്ലാതെയാണ് അഫോർഡബിൾ റേറ്റിൽ ഇത് അവൈലബിൾ ആക്കുന്നത്. ലൈനിങ് ഇല്ലാതെ വെയർ ചെയ്യാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, അതുപോലെ ചൂടാണല്ലോ. പിന്നെ നല്ല കോട്ടൺ മെറ്റീരിയലുമാണ്. ഞാൻ പറഞ്ഞല്ലോ ഓരോന്നിനും ഡിഫറൻസസ് ഉണ്ടായിരിക്കും കേട്ടോ. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കലംകാരിയാണ് മെറ്റീരിയൽ. ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. റേറ്റ് വരുന്നത് 580. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഡാർക്ക് ബർഗണ്ടി ബീട്രൂട്ട് ഷെയ്ഡാണ് വിത്ത് മസ്റ്റാർഡ് യെല്ലോ കോൺട്രാസ്റ്റ് ആയിട്ട് വരും. ഹാൻഡ് വർക്ക് സൂപ്പറാണ് കേട്ടോ.
580. അപ്പം നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഒരു കുഞ്ഞു ഓഫറാണ് കേട്ടോ. അപ്പം മന്ത് എൻഡാണ്, ഇന്ന് ഈ മാസത്തിന്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പം രണ്ട് അടിപൊളി കുർത്തീസ് ഉണ്ട്. ഫുൾക്കാരി എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന നല്ല പ്യുവർ നെറ്റ് കോട്ട ഫാബ്രിക് ആണ് കേട്ടോ. ചീപ്പർ അല്ല, പ്യുവർ ആണ്. നമ്മുടെ സെമി നെറ്റ് കോട്ട ഫാബ്രിക് അല്ല, പ്യുവർ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ കംപ്ലീറ്റ്ലി ഫുൾക്കാരി എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വരുന്ന കുർത്തീസാണ്. ഇത് കണ്ടോ, ഈ ഒരു വർക്കിനെയാണ് ഫുൾക്കാരി വർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ലക്നൗ ചിക്കൻ കാരി വർക്ക് പോലെ തന്നെ ചെയ്യുന്ന പ്രഷ്യസ് ആയിട്ടുള്ള വർക്കാണ്. അതിലേക്ക് നല്ല ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. കോളർ നെക്ക് വേണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് കോളർ നെക്കാണ്. ചൂട് സമയത്ത് നിങ്ങൾക്ക് 100% സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ഡാർക്കർ ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. എന്നിട്ട് ഒരു ടൈപ്പ് ഓഫ് ബലൂൺ സ്ലീവ് എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല രസമുള്ളൊരു പഫൊക്കെ കൊടുത്തിട്ടുള്ള സ്ലീവാണ്. അപ്പം നമുക്ക് ഈ ഒരു സ്ലീവ് വേണ്ട എന്നുള്ളവർക്ക് ഇതിവിടെ അഴിച്ചിട്ട് നമുക്ക് നോർമൽ സ്ലീവ് ആക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണേ. സ്ലീവ്സ് ട്രാൻസ്പെറൻ്റ് അല്ല, നെറ്റ് കോട്ട ഫാബ്രിക് തന്നെയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 to 47 inches length വരുന്നുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സെന്റർ പോർഷനിൽ ഇങ്ങനെ നമ്മുടെ പോട്ട്ലി ബട്ടൺസും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല കളർ ഷെയ്ഡാണ്. സ്റ്റാൻഡേർഡ് തോന്നുന്ന കുർത്തിയാണ്, നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് തോന്നുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. സെന്ററിൽ പ്ലാക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് medium, large, XL and double XL ആണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന സൈസ് വരുന്നത് ലാർജ് ആണ്. 38 തൊട്ട് 44 വരെയാണ്. എക്സ്ട്രാ എന്തെങ്കിലും മെഷർമെന്റ് അറിയണമെങ്കിൽ ചോദിച്ചേച്ചാൽ മതി. കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നല്ലൊരു ഐറ്റമാണ്. ഇപ്പോൾ ഒരു 400 500-ന്റെ ഐറ്റം കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നതിൽ നല്ല ഇത് 910 എബോ റേറ്റ് ആയിരുന്നു, 900 എബോ ആയിരുന്നു റേറ്റ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 799 ആണ്. അടിപൊളി പ്രൈസാണ്. കിട്ടുന്നവർ 100% ലക്കിയാണ്. കാരണം ചില പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്കിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രീമിയം ലക്ഷറി ബ്രാൻഡഡ് കുർത്തീസ് നമ്മൾ കാണിച്ചു, അതുപോലെ ലക്ഷറി ബ്രാൻഡിന്റെ കുർത്തിയാണ്. അപ്പം 100% നമുക്ക് ഉറപ്പിച്ച് തന്നെ സെല്ല് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. 799 ആണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഹോൾസെയിലിലെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 799. അപ്പോൾ സെക്കൻഡ് കളർ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഫുൾക്കാരി എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന kurtis, M to XXL size, 100% value for മണിയാണ്. 900 എബോവ് ആയിരുന്നു നമ്മുടെ റേറ്റ്. Because ഇതൊരു റിപ്ലിക്ക അല്ല, ഒറിജിനൽ ഫുൾക്കാരി എംബ്രോയ്ഡറി വർക്കാണ് ഈ ചെയ്തിരിക്കുന്നത്. അത് നല്ല സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന ഐറ്റമാണ്. സെൻറ്റർ പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് കോളർ നെക്ക് കൊടുത്ത് അടിപൊളിയാക്കിയിരിക്കുന്ന side slitted straight cut 47 inches ലെങ്തിൽ വരുന്ന കുർത്തീസാണ്. 799 ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു മന്ത് എൻഡിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 799 free shipping. അപ്പോൾ ഇന്ന് ഒരുപാട് ഐറ്റംസ് ഒന്നും നമ്മൾ കാണിച്ചില്ല. കാണിച്ച ഐറ്റംസ് ഒക്കെ വളരെ അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട Website ത്രൂ പർച്ചേസ് ചെയ്യുക, അറിയില്ലാത്തവർ WhatsApp ത്രൂ പർച്ചേസ് ചെയ്യുക. Next video tomorrow evening 8:30 PM ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.